നമ്മൾ എത്രയൊക്കെ വികസിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ തെരുവോരങ്ങളിൽ അലയുന്ന വാർദ്ധക്യങ്ങൾ ഇപ്പോഴുമുണ്ട്. ഈ വൃദ്ധയായ സ്ത്രീയെപ്പോലെ. എറണാകുളം പാലാരിവട്ടത്തിനടുത്ത് ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴാണ് ഈ ദൈന്യതയാർന്ന കിടപ്പ് കണ്ടത്. എല്ലാവരെയും പോലെ ഞാനും ശ്രദ്ധിച്ചു. വൃദ്ധയായ ഒരമ്മ. പെട്ടെന്ന് എനിക്കെൻ്റെ മുത്തശ്ശിയെ ഓർമ്മ വന്നു.
തമിഴ്നാട്ടിലാണോ വീടപ്പോ? അതോ ആലുവയിലോ?
എന്നോട് സമയം ചോദിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഏ, ആലുവയിലാണോ വീട്?
യാചനയാണെന്നറിയാമെങ്കിലും മനുഷ്യനല്ലേ, അറിയാതെ ഹൃദയം ഒന്ന് നൊന്തു.
ഉം?
പെട്ടെന്ന് തന്നെ ആ വൃദ്ധ താഴേക്ക് കിടന്നു. മനസ്സ് ഒന്നലിഞ്ഞു. ചില ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു, വീടെവിടെയാണെന്ന്.
എന്നാ ഭക്ഷണം കഴി-
വ്യക്തമല്ലാത്ത ചില ഉത്തരങ്ങൾ. ആലുവയെന്നും പെരുമ്പാവൂരെന്നും മക്കളൊന്നും സ്ഥലത്തില്ല എന്നൊക്കെയാണെന്ന് തോന്നുന്നു.
ആലുവയിൽ എവിടാ വീട്? ഏ ഏ
ഭക്ഷണം കഴിക്കാനുള്ള പണം കിട്ടിയത് കൊണ്ടോ എന്തോ പിന്നീട് എൻ്റെ ചോദ്യങ്ങളോട് ആളിന് അല്പം വിമുഖത കാണിച്ചു തുടങ്ങി.
പെരുമ്പാവൂർ. വീട്ടിൽ ആരുടെ നമ്പർ വല്ലതും ഉണ്ടോ വിളിക്കാൻ?
എന്തോ എനിക്ക് ഈ മുത്തശ്ശിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി.
ഏ, നമ്പറുണ്ടോ കയ്യില്? വീട്ടിൽ വിളിച്ച് പറയണോ?
ഒരുപക്ഷെ ഇത് യാചനയുടെ ഒരു ലക്ഷണമാകാം.
ഏ, ആ, സംസാരിക്കാൻ വയ്യേ?
അടുത്ത് നിന്ന ചില ആൾക്കാരൊക്കെ പറഞ്ഞു, മിക്ക ആഴ്ചകളിലും ഈ മുത്തശ്ശിയെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാനെത്തുന്നവർ അല്പം പണമൊക്കെ നൽകാറുണ്ട്. വൈകുന്നേരം കൈനിറയെ പണവുമായിട്ട് ഇവിടുന്ന് പോകാറുമുണ്ട്. എന്ത് യാചനയെന്ന് പറഞ്ഞാലും ഈ മുത്തശ്ശിക്ക് മക്കളുണ്ടാവും, മരുമക്കളുണ്ടാവും, കൊച്ചുമക്കളുണ്ടാവും. ഭർത്താവുണ്ടോ എന്നറിയില്ല. ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഇങ്ങനെ തെരുവോരങ്ങളിൽ മറ്റുള്ളവരുടെ കരുണയ്ക്കായി കൈനീട്ടി ജീവിക്കേണ്ടി വരുന്ന എത്ര വാർദ്ധക്യ ജനങ്ങളെയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുമുട്ടുന്നത്. നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ഓരോ ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് അവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഒരുപക്ഷെ യാചിക്കണമെങ്കിൽ പോലും ഒരു കഴിവ് വേണം. കാണുന്ന നമ്മൾക്ക് അവരോട് ഒരു ദൈന്യത, ഒരു കരുണ തോന്നണം. ഈ മുത്തശ്ശിക്ക് ആ കഴിവുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും മരണം വരെ ഇത്തരത്തിൽ വഴിയോരങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് മുത്തശ്ശികളെ നമ്മൾ കണ്ടുമുട്ടാം. നമുക്ക് കരുണ തോന്നാം. അലിവ് തോന്നിയാൽ നമ്മൾ പണം കൊടുക്കാം. ചിലരെങ്കിലും ഇത് ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നടന്നു പോയേക്കാം. ജീവിതം ഇങ്ങനെയാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന ഓരോ വ്യക്തികളും ഓരോ ജീവിതങ്ങളാണ്. യാചന ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ സർക്കാർ തലങ്ങളിൽ വൃദ്ധരായ ആൾക്കാരെ കിടത്തി ഉറക്കുവാൻ ഇനിയും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലെ പോലെ വൃദ്ധർ ഇങ്ങനെ തെരുവോരങ്ങളിൽ യാചിച്ച് നടക്കേണ്ടവരല്ല എന്നൊരു ചിന്താഗതി നമുക്കുണ്ടാവേണ്ടത് നല്ലതാണ്. പുതിയ കാഴ്ചപ്പാടിൽ അത്തരത്തിലുള്ള പുതിയ വിദേശ അഡോപ്ഷൻ കൂടെ ഇക്കാര്യത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.